പാലാ കെ എം മാണി ബൈപ്പാസിൽ അപകടങ്ങൾ പതിവാകുന്നു. ലാലം പുത്തൻപള്ളിക്കും ആർ വി ജംഗ്ഷനും ഇടയിലുള്ള ഇറക്കത്തിലാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഈ റോഡിൽ സ്കൂൾ കുട്ടികളടക്കം നിരവധി യാത്രക്കാർ നിത്യേന സഞ്ചരിക്കുന്നുണ്ട്. റോഡ് ടാറിംഗിലെ അപാകത ഒരു പരിധിവരെ അപകടങ്ങൾക്ക് കാരണമാകുന്നു. വെള്ളിയാഴ്ച രാവിലെ കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ വാൻ മറിഞ്ഞ് ഇവിടെ അപകടം സംഭവിച്ചിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ രാമപുരം സ്വദേശി അർജുനെ ചേർപ്പുങ്കൽ മാർ സ്ലീവ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാർമൽ സ്കൂളിന് സമീപമായിരുന്നു അപകടം. റോഡിൽ അപകടങ്ങൾ പെരുകുന്നത് തടയാൻ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടികൾ ഉണ്ടാകണമെന്ന് K T U C B സംസ്ഥാന പ്രസിഡന്റ് മനോജ് മാഞ്ചേരിൽ ആവശ്യപ്പെട്ടു.
അപകടങ്ങൾ തുടർക്കഥയാകുകയാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇവിടെ ബൈക്ക് ആക്സിഡന്റായി, അതിനുമുമ്പ് ജീപ്പ് മറിഞ്ഞു. ഞങ്ങളിവിടെ ഈ ഇരിക്കുന്ന വ്യാപാരികൾ ഇത് കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ, ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആളുകൾ, രണ്ട് സ്കൂളുണ്ട്, രണ്ട് പള്ളിയുണ്ട്. ഇതെല്ലാം ഈ റോഡിന്റെ പ്രാ ഈ രണ്ട് ഇരു സൈഡിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇതിലെ അമിതമായ വേഗതയിലാണ് ഈ ഇറക്കം ഇറങ്ങി വാഹനങ്ങൾ വരുന്നത്. ആ വേഗത നിയന്ത്രിക്കുന്നതിനും ഉള്ള ഒരു സംവിധാനം ഉടനടി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അതുണ്ടാകാത്ത പക്ഷം ഞാൻ കേരള കോൺഗ്രസ് ബിയുടെ തൊഴിലാളി യൂണിയൻ കെ ടി യു സിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞാൻ ഇതിനകത്ത് കൃത്യമായ ഞങ്ങൾ ഇന്ന് ഇന്ന് രാവിലെ കൂടിയ കമ്മിറ്റിയിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ ഇതിലെ ഇതിന് എന്തെങ്കിലും വേഗത, വണ്ടികളുടെ വേഗത കുറയുന്നതിനുള്ള ഒരു നടപടി സർക്കാർ അല്ലെങ്കിൽ ഈ അധികൃതരുടെ ഭാഗത്തുനിന്ന്, പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ അതിന് വേണ്ട പരാതികൾ മിനിസ്റ്റർ അടക്കമുള്ള ആളുകൾക്ക് പരാതികൾ കൊടുക്കാനായിട്ട് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്.
ദേവാലയങ്ങളിലേക്ക് പോകുന്നവരും സ്കൂൾ കുട്ടികളും ആശുപത്രിയിലേക്ക് പോകുന്നവരും സഞ്ചരിക്കുന്ന റോഡിൽ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പി ഡബ്ല്യു ഡി മിനിസ്റ്റർ അടക്കമുള്ളവർക്ക് പരാതി കൊടുക്കുമെന്നും കെ ടി യു സി നേതാക്കളായ മനോജ് മാഞ്ചേരിൽ, വേണു എന്നിവർ അറിയിച്ചു.